അറബിക്കടലിൽ കടൽക്കൊള്ളക്കാർ റാഞ്ചിയ കപ്പൽ ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചു. 15 ഇന്ത്യക്കാരടക്കം 21 ജീവനക്കാരും സുരക്ഷിതരാണെന്ന് നാവികസേന അറിയിച്ചു. സൊമാലിയൻ തീരത്തിനടുത്ത് വെച്ചാണ് ലൈബീരിയൻ പതാകയുള്ള MV Leela Norfolk കപ്പൽ കടൽ കൊള്ളക്കാർ റാഞ്ചിയത്. നോബിൾ മാരിക്കാരൻ ചേരുന്നു വിവരങ്ങളുമായി. നോബിൾ, നേരത്തെ തന്നെ ചെങ്കടലിലുണ്ടായ ആക്രമണങ്ങൾക്ക് പിന്നാലെ ഇന്ത്യ ഈ മേഖലയിൽ നിരീക്ഷണം കടുപ്പിച്ചിരുന്നു. അത് എത്രത്തോളം സഹായകരമായി ഇപ്പോൾ പെട്ടെന്നുള്ള ഒരു ഓപ്പറേഷനിൽ?
വിനിത, ഇന്ത്യൻ നാവികസേനയുടെ ഒരു വിജയമായി തന്നെ ഈ കപ്പലിനെ മോചിപ്പിച്ച നടപടിയെ കാണാൻ കഴിയും. കാരണം ഇന്നലെ വൈകിട്ടാണ് ഈ കപ്പൽ അഞ്ചോളം വരുന്ന ആയുധാരികൾ കപ്പലിൽ കയറി എന്ന സന്ദേശം ലഭിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ കപ്പലിനെ മോചിപ്പിക്കാൻ വേണ്ട നടപടികൾ നാവികസേന ആരംഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായി INS Chennai യുദ്ധക്കപ്പലിനെ അതോടൊപ്പം തന്നെ എയർക്രാഫ്റ്റ് P-81 ഈ മേഖലയിലേക്ക് അയച്ചുകൊണ്ട് രക്ഷാദൗത്യത്തിന് ഇന്ത്യ നേതൃത്വം നൽകി. അതിന്റെ ഒരു വിജയമാണ് ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും ഇന്നിപ്പോൾ ഈ കപ്പലിലേക്ക്, അതായത് സൊമാലിയൻ തീരത്ത് നിന്ന് കടൽക്കൊള്ളക്കാർ റാഞ്ചിയ MV Laila Norfolk എന്ന ഈ കപ്പലിന്റെ അടുത്തേക്ക് യുദ്ധക്കപ്പൽ INS Chennai എത്തുകയും അവിടെ നിന്ന് ഹെലികോപ്റ്റർ മാർഗം മറ്റ് ഈ കമാൻഡോകൾ കപ്പലിലേക്ക് ഇറങ്ങുകയുമാണ് ചെയ്തത്. ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ഹെലികോപ്റ്ററിൽ നിന്ന് കടൽക്കൊള്ളക്കാരോട് കപ്പൽ ഉപേക്ഷിച്ച് മടങ്ങാൻ പോകാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇറങ്ങിയത്. എന്താണെങ്കിലും 21 ജീവനക്കാരും സുരക്ഷിതരാണ്. ഇതിൽ 15 പേർ ഇന്ത്യക്കാരാണ് എന്ന് എടുത്തു പറയേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ കപ്പൽ മോചിപ്പിക്കുന്നതിന് നിർണായകമായ നീക്കങ്ങൾ നാവികസേനയുടെ ഭാഗത്ത് ഉണ്ടായി എന്നത് അഭിമാനകരമായ നേട്ടം ആയി കൂടി നമുക്ക് വിലയിരുത്തേണ്ടതായി വരും. ബ്രസീലിലെ ഡുവാക്കോ തുറമുഖത്ത് നിന്നാണ് ബഹ്റൈനിലെ ഖലീഫ ബിൻ സൽമാൻ തുറമുഖത്തേക്ക് കപ്പൽ യാത്ര തിരിച്ചത്. അതിനിടയിലായിരുന്നു ഇത്തരത്തിൽ കടൽ കൊള്ളക്കാർ ഈ കപ്പലിനെ റാഞ്ചുകയും പിന്നാലെ ഇപ്പോൾ ഇന്ത്യൻ നാവികസേന ഇടപെട്ടുകൊണ്ട് ഇതിനെ മോചിപ്പിക്കുകയും ചെയ്തത്. എന്താണെങ്കിലും കപ്പലിൽ മുഴുവൻ പരിശോധന നടത്തി പൂർത്തിയാക്കി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നാവികസേനയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ നാവികസേന ശക്തിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഈ കടൽ കൊള്ളക്കാർ പിൻവാങ്ങുകയാണ് ചെയ്തത് എന്നും ഈ ഘട്ടത്തിൽ വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്, റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. വിനീത.
ഏറെ അഭിമാനകരമായ നേട്ടമാണ് നാവികസേന സ്വന്തമാക്കിയിരിക്കുന്നത്. 15 ഇന്ത്യക്കാർ ഉൾപ്പെടെ കപ്പലിലുണ്ടായിരുന്ന 21 പേരും സുരക്ഷിതരാണ്. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.